മക്കളെ, ഒരു മാച്ച് ജയിച്ച Division 1 ആണ്. സോ കഷ്ടപ്പെട്ട് ഇത്ര എത്തിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ദൈവമേ ഈ കളി ജയിക്കാൻ പറ്റണേ. കുറേ വട്ടം താപ്പോട്ടും മേപ്പോട്ടും കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ജയിച്ച Division 1 ആണ്. ഒപ്പോണൻറ്റ് 83 റാങ്കാണ്. ജയിച്ചാൽ ഉറപ്പായിട്ടും Division 1 അടിക്കാം. നോക്കാം എന്തായാലും. ഓക്കെ, സ്ക്വാഡ്, നമ്മുടെ സ്ക്വാഡ് ഇതാണ്. ഒപ്പോണൻറ്റ് സ്ക്വാഡ് നോക്കാം. ഇതാണ് ഒപ്പോണൻറ്റ് സ്ക്വാഡ്. പൊളി ടീമാണ്. Beckham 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 Beckham, Neymar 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 Neymar, Romario Romario, എട്ടു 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 എട്ടു, ഇപ്പുറം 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 ഇപ്പുറം, Gerrard, easy goal easy goal. എൻ്റെ മോനെ സീൻ സീൻ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. Yes, Romario Romario Romario, yes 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 yes, Neymar, Beckham, എട്ടു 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 എട്ടു, Romario, yes again, എട്ടു എട്ടു, റൊമാരിയോ. അയ്യോ എൻ്റെ മോനെ, അവസാനം മൂഞ്ചിക്കായിരുന്ന കൊള്ള. ക്രോസ് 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 ക്രോസ്, എട്ടു എട്ടു, എൻ്റെ മോനെ. ഇവന്മാർ ഭയങ്കര സ്ക്രിപ്റ്റിംഗ് കേട്ടോ, സ്ക്രിപ്റ്റിങ്ങിൻ്റെ കളിയാണ് ഇവന്മാർ. Neymar, yes, Vieira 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 Vieira, Gerrard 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 Gerrard, യോ അടിക്കുന്നൊന്നും കയറുന്നില്ലടാ. Beckham, cross cross, Beckham Beckham Beckham, head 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 head, ഓ Costacurta Costacurta, ഇപ്പുറം ഇപ്പുറം ഇപ്പുറം, ഈസി ഫസ്റ്റ്. എൻ്റെ മോനെ സീൻ സീൻ, വേറെ ലെവൽ വേറെ ലെവൽ. ഇട ഊരി എന്തായാലും കാര്യം എന്തായാലും നല്ല പാസ്സായിരുന്നു അത്. വൺ ടച്ച് ചുമ്മാ അടിച്ചു നോക്കുകയാണ്, എന്തായാലും കയറി കേട്ടോ. അത് സംഭവം കൊള്ളാം, പൊളി. കിട്ടിയേറെ കിട്ടിയത് 3-0 win. Division 1 Division 1 man, Division 1 please Konami. ദൈവമേ നോക്കാം. ദൈവമേ, കുറേ വട്ടം 1770 കയറി. എനിക്കൊരു 3 വട്ടം കേട്ട് പിന്നെ ഇറങ്ങി 1700 1650 ആയിട്ടുണ്ടായിരുന്നു. നോക്കാം ദൈവമേ, ഈ വട്ടം കയറുമെന്ന് വിചാരിക്കുന്നു. U1 അയ്യേ 19 പോയിന്റ് ഉള്ളേ. അയ്യേ, ഇത് പന്ന പരിപാടി. അടുത്ത മാച്ച് കളിക്കാൻ തന്നെ. സോ നെക്സ്റ്റ് ഒപ്പോണൻറ്റ് 2 lakh above rating. തോറ്റ മൂഞ്ചി 50 പോയിന്റ്. Yes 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 yes, Neymar Neymar Neymar, എട്ടു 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 എട്ടു, സാമുവൽ എട്ടു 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 എട്ടു, ഇപ്പുറം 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 ഇപ്പുറം, അടി മാരിയോ. ഊഫ്.
Miss miss. അയ്യേ അയ്യേ, എടാ എന്നാ ഗോൾഡാ അതൊക്കെ. ശ്ശേ, ഊക്കാടെ നല്ല ഊക്ക കിട്ടുന്നുണ്ട്, മൊത്തത്തിൽ നല്ല ഊക്ക കിട്ടുന്നു, കിടില ഊക്ക കിട്ടുന്നു. ഏ ഏ ഏ ഏ എന്താടാ ഇത്? അയ്യേ, മൂഞ്ചി കളി കേട്ടോ, മൂഞ്ചി കളി. അമ്മാർ ചുമ്മാ മനപ്പൂർവ്വം അഡ്വാൻസ് കൊടുക്കുകയാണ് അവന് കളിക്കാനായിട്ട്. ഉണ്ട് ലോ റേറ്റ് ഒപ്പോണന്റിന് ചുമ്മാ അഡ്വാൻസ് കൊടുക്കുകയാണ്. Yes, Maldini, Maldini, Neymar, Gerrard, again Neymar, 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 ഇപ്പുറം ഇപ്പുറം അപ്പുറം അപ്പുറം, റൊമാരിയോ റൊമാരിയോ റൊമാരിയോ. ഉണ്ടാ മോനെ, ഡിഡ ഡിഡ. Yes, Beckham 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 Beckham. 71 മിനിറ്റായി. Haaland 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 Haaland. 2-2 man, come back man. Yes, Beckham, Haaland, yes Gerrard, oh yes yes yes, Baresi Baresi, Haaland Haaland, Beckham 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 ഉണ്ട് ബെക്കം ഉണ്ട് ബെക്കം ഉണ്ട്. യെസ് റൊമാരിയോ, ഹാലണ്ട് ഹാലണ്ട്. ഊ ഊ, എൻ്റെ മോനെ, 81-ാം മിനിറ്റിൽ. Yes yes, Vieira Vieira Vieira. Last മിനിറ്റാ, ലാസ്റ്റ് മിനിറ്റാ. കേറ കേറ കേറ. Griezmann Griezmann, it's Griezmann, it's Griezmann, it's Griezmann, Griezmann. എൻ്റെ മോനെ സീൻസായി, എൻ്റെ മോനെ സീ. Last minute Division 1 മോനെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. പവറേ. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഏ Division 1. മോനെ, എത്ര മാച്ച് സ്ട്രഗിൾ ചെയ്തറിയോ, എത്ര മാച്ച്. നമ്മൾ അവസാനം Division 1 കയറാൻ പോവുകയാണ്. So Division 1, yes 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 yes. 1810 rating, Division 1. So 1750-ലൊക്കെ എത്ര വട്ടം കയറിയെന്നറിയോ? എത്ര വട്ടം, ഒരു അഞ്ചാറ് വട്ടം കയറി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. യെസ്, Division 1 badge മോനെ, സീൻഡാ Division 1ഡാ. Thank you Konami, thank you.